അവിടെ.
എനിക്കത് കാണുന്ന കിട്ടുന്നില്ല.
ആ, എന്താ ധൈര്യം അനീഷിന്!
അയാൾ കണ്ടപ്പോ.
Inside of the house, okay.
കുടുങ്ങിയതാണോ?
ആ വാല് കുടുങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് രഞ്ജിനി. അറിയില്ല, അതെങ്ങനെ അവിടെ കയറിയെന്നും അറിയില്ല.
അത്
എന്തായാലും അതിൻ്റെ അടുത്തേക്ക് കാര്യം പെട്ടെന്ന് പോയിട്ടേ.
സ്പെക്ടക്കിൾ കോബ്രയാണ്.
കാണുന്നുണ്ടോ ഇതിന്?
ഇതിനകത്ത് കാണുന്നുണ്ട്. എനിക്ക് എൻ്റെ ഫോണിലേക്ക് ഇട്ട് തരണോ?
സ്പെക്ടക്കിൾ കോബ്ര.
ഒരു video എടുത്തോളൂ അയാൾ പിടിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ നമുക്ക് ഫോട്ടോ പോകണം, ഇതൊക്കെ.
ആ.
അവർക്ക് അവരെ ഒന്നും ആക്കൂല.
അതെ അല്ലേ?
കേട്ടോ, ഒച്ച കേട്ടോ.
ചീറ്റുന്ന നോക്ക്.
കണ്ടോ കണ്ടോ.
കണ്ടോ?
നമുക്ക് പേടിയോ.
ആ, ഇവൻ ഒരു മണിക്കൂർ നിന്നേ പോകുന്നു. അവിടെ ഇതേപോലെ നിന്നിരുന്നു.
ഇത് കണ്ടോ? ഇത് ഈ ഫോണിനകത്ത് നോക്കിയാൽ മതി.
നല്ല ഐശ്വര്യമുള്ള സാധനം അല്ലേ?
ഓ.
നല്ല ഐശ്വര്യമുള്ള.
ആ.
ഐശ്വര്യം. വേണ്ട, ഞാൻ അങ്ങനെ ഇറങ്ങിക്കട്ടെ.
നീ ഇറങ്ങണ്ട, അത് പാഞ്ഞു അങ്ങോ.
ഒന്ന് കാണട്ടെ ഞാൻ. പറഞ്ഞു വന്നപ്പോ പറ്റില്ലേ?
ഇനി ധൈര്യം ഉണ്ട്, അയാളുണ്ടല്ലോ.
ആ വാതിൽ തുറന്നിട്ട് കണ്ടോ എന്നെ
ഞാൻ ഇത് അയക്കട്ടെ.
ആ.
നെറ്റുണ്ടല്ലോ ഇവിടെ.
ചീറ്റുന്ന ചീറ്റൽ നോക്ക്.
അതെങ്ങനെയാണ് ആദ്യം കണ്ടത്? അവിടെ കുടുങ്ങിയിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അത് അതിലെ പോകാൻ വേണ്ടിയിട്ടേ
ഇതിപ്പോ രണ്ടാമത്തെ
ആ, അത് അവിടെ
നിങ്ങളത് തുറന്നപ്പോൾ കണ്ട് അതിൽ കയറി വന്നതാണ്.
ഞങ്ങളാ വാതിൽ അടച്ചിട്ട് കണ്ടത് പോയിരുന്നു.
ഈ കാപ്പിത്തോട്ടമൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടേ.
നെറ്റുണ്ടല്ലോ അല്ലേ?
ആ, നെറ്റുണ്ട് അവിടെ.
നെറ്റ് ഉണ്ട്.
നെറ്റ് ഇത് വേണോ? വൈഫൈ വേണോ?
അല്ല, വേണ്ട, ഇത് കിട്ടേണ്ടതാണ്, കറങ്ങി കൊടുക്കുന്നുണ്ട്.
ഇവിടെ നെറ്റ് പൊതുവേ കുറവാ.
മണിയേട്ടനൊന്ന് എടുത്തോളൂ. മണിയേട്ടൻ എന്നാ പിന്നെ അവർക്ക് ഇട്ട് കൊടുക്കും.
ഇതാ, ഇതിനകത്ത് ഞാൻ എടുക്കുന്നുണ്ട്.
Inside of the house.
അപ്പോൾ അവർക്ക് അവരുടെ എങ്ങനെയാണ് മോഡലെന്ന് അറിയില്ല.
ആ, അവർക്ക് അവരുടേതായ ഇതുണ്ടല്ലോ.
ആ.
അവർക്ക് അതിൻ്റെ ഉണ്ടാവുമല്ലോ.
അതേതായാലും പോവില്ല, പേടിക്കണ്ട.
ആ.
ആ, ഓക്കെ, കിട്ടിയ സക്സസ് ആയി.
ഓക്കെ. ആ.
ഇനി പോകുന്നു. നമുക്ക് ഇങ്ങനത്തെ ഓരോ നീളമാകുന്നുണ്ട്.
ആണോ?
നമുക്കിതിൻ്റെ ഒഫീഷ്യലായിട്ട് അങ്ങോട്ട് ഇതാക്കണം.
ആ ആ ആ ആ.
എന്നിട്ടേ പിടിക്കാൻ പാടുള്ളൂ അല്ലേ?
പ്രസിഡന്റ്, ആ, 20. പിന്നെ ഫ്രണ്ടിന്
ഇങ്ങോട്ട് വന്ന് നോക്കിക്കോ, ഇനി പേടിക്കണ്ട കേട്ടോ. ഞങ്ങൾക്കൊക്കെ എത്ര ധൈര്യ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അവര് വന്നോണ്ട്.
ഇത് നിങ്ങൾ പറഞ്ഞ പോലെ ഇത് അധികം വലുപ്പമില്ല, ഇത് ചെറുതുമാണ്.
അത് തന്നെയല്ല, ഇതിന് മണ്ണിൽ കൂടി നല്ല സ്പീഡ്, സിമെൻറ്റിൽ കൂടി സ്പീഡ്
ആ ആ ആ ഒരു മീഡിയം.
Accept, continue, disk, okay, submit, okay.
ഉണ്ടാവില്ല. അത് പേടിച്ചിട്ടാണ് കാര്യം പറഞ്ഞ് ഞാൻ നിൽക്കുന്നത്.
സാധനം അവിടെ പോയി. ആ, അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ സഞ്ചി വെച്ചല്ലോ, അങ്ങോട്ട് കൊണ്ടുവരേണ്ട
ഉം, ഉം.
ആ, വെച്ചോ വെച്ചോ, വാ.
ആവശ്യമില്ല
ആ,
വേണ്ട വേണ്ട, ഇവിടെ
അല്ലേ?
അവിടെ ഇവിടെ
വെച്ചോ.
ഇവിടെ വെച്ചോളൂ.
നിന്ന്.
ആ, ഒന്ന് സഞ്ചി കൊടുക്കാം.
ആ സഞ്ചി എടുത്തിട്ട് മോള്.
സഞ്ചിയിൽ പാമ്പുണ്ടാവും മോളെ, നോക്കണേ.
ഇല്ല ഇല്ല, ഏ കൊല്ലി കൊല്ലില്ല കൊല്ലില്ല.
ആ, വെറുതെ അവളെ പിടിപ്പിച്ചതാ. സഞ്ചിയിൽ വേറെ ഉണ്ടാവും.
വെറുതെ. നിങ്ങളെ വീട് എവിടെയാ?
അപ്പോൾ എൻ്റെ ഒരു ഇവിടെ ചുഴലി, കൽപ്പറ്റ ചുഴലി.
കൽപ്പറ്റ.
ആ.
അവിടെ നിന്നാണ് വരുന്നത് ഇവിടെ?
ആ, അവിടെ നിന്ന് വരാം. ആ.
അത് ഞാനവളെ ഒന്ന് പേടിപ്പിച്ച് വെച്ചതാ.
ആ, നിങ്ങളെ ഇതിലുള്ള നിങ്ങളെ പോകുന്ന നമ്പർ എനിക്ക് തന്നെ.
ഓ.
ആ.
നമ്പർ ഞാൻ തരാം, എൻ്റെ അടുത്തുണ്ട്.
ഈ അതെയോ?
ആ, ഇതേതാ?
ഓ.
പൈപ്പ് വേണ്ട.
ഓ, ആ, പൈപ്പുണ്ട്,
ഇപ്പൊന്നും വേണ്ട, പൈപ്പ് ഉണ്ടല്ലോ.
ഒരു വെയിറ്റിലെ സാധനമുണ്ടോ?
വെയിറ്റ് ഉള്ളതാ.
ആ, ഇത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
ആ, അവിടെയാ. അതിൻ്റെ ഒരു വെയിറ്റ് ഉള്ള സാധനം എടുക്കും. അത് ഞാൻ തന്നെ വേണ്ടി വരും.
അതൊക്കെ വേണ്ടി. എന്താ വെയിറ്റ്?
ആ കമ്പിപ്പാര പാര കിട്ടിയോ?
ഓടാൻ.
പാര എഴുതാ.
അല്ല.
ആ, അവളെ കിട്ടി, അയാൾ കിട്ടി. അവരെ വേഗം കണ്ടുപിടിച്ചോളൂ. അത് അരുവാണ്, അരുവാ കത്തിയാണ്. ആ.
ആ, അതാ പ്രശ്നമില്ല.
അത് മറിഞ്ഞു വീഴുവോ?
ഇല്ലില്ല, ഇല്ലില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു video എടുക്കണം.
അതാ video എടുക്കുന്നുണ്ട്.
വേടി മണിയേട്ടൻ എടുക്കൂലേ?
ഞാൻ പറഞ്ഞുതരാം, ഞാൻ എങ്ങനെയാണ് വീഡിയോ ഞാൻ പറഞ്ഞുതരാം.
എടുത്തിട്ടുണ്ട്.
ഇല്ല, ഞാൻ പറയാം. ഇപ്പോൾ എടുക്കാം, ഇപ്പോൾ കട്ടി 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 കട്ടി.
മണിയേട്ടൻ എടുക്കും.
ഇല്ല, വേണ്ട, പിടിച്ച അത് അതിന് മുമ്പ് അതിന്
ആ, കത്തി. ആ, അത് പിടിച്ചോളൂ, അയാൾ പിടിച്ചോ.
ജസ്റ്റ് ഞാൻ പറയുമ്പോൾ എടുത്തോളാം.
നിങ്ങൾക്ക് ആവശ്യമുള്ള അത് തരാം.
നീ എടുത്ത video പോവില്ല.
അതായത്
എടുക്ക്. മോളെ, എൻ്റെ ഫോണൊന്ന് എടുത്ത് കൊടുക്കണേ ചേച്ചി.
കേട്ടോ,
അങ്ങ് ഓർത്തോ, ഒന്ന് പിടിച്ചോ.
video എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം.
ആ ആ.
അതായത് ഞാൻ ഇങ്ങനെ വന്നിട്ട് കയ്യൂറ് ഇടും, ഇതിൻ്റെ അതുപോലെ എടുക്കണം.
ആ.
എന്നിട്ട് ഹുക്കെടുത്തിട്ട് നേരെ പാമ്പിനെ തൂക്കിയിട്ട് നേരെ ഇതിൽ
ഒരു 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 നിമിഷം.
അതാ ഇവളെ എടുക്കുന്നു.
കൂടി കെട്ടും. കയറി കഴിഞ്ഞ ശേഷം ഞാൻ എനിക്ക് മാറ്റി കെട്ടി ഇങ്ങനെ ആക്കും. അപ്പോൾ ഇന്ന് ജസ്റ്റ് നിങ്ങൾ എല്ലാവരും കൂടി സന്തോഷം.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
റെഡിയല്ലേ?
അതാ ഇവളെ എടുക്കുന്നത് ക്യാമറ ഇവളെ.
ആ, അതിനെ
മണിയേട്ടനുണ്ട്, രണ്ടാളുണ്ടല്ലോ.
ആ, രണ്ടാളും എടുക്കട്ടെ.
ഇവിടെ കിട്ടാത്ത
ഞാൻ കുറച്ച് നേരമായി പിടിക്കുന്നു.
ഇങ്ങോട്ട് നിന്നോളെ.
ആ ആ.
അല്ല, പേടിക്കല്ലേ.
അങ്ങനെ നിന്നില്ല, അയാളല്ല അവിടെ ഉള്ളേ.
ഞാൻ ഇവിടുന്ന്
നീ എന്തിനു പേടിക്കുന്നത്?
അവരവിടെ ഉള്ളപ്പോ നമുക്ക്
അങ്ങോട്ട്
ഇവിടെ
പേടിക്കണ്ട.
നിൽക്ക്.
കെട്ടുക.
എടി, അയാളുണ്ട്, പേടിക്കണ്ട.
അതെ, ഇവിടെ കെട്ടുക. അപ്പം ഇങ്ങനെ ജസ്റ്റ് എന്നെ കിട്ടണം, പാമ്പിനെ കിട്ടണം, സഞ്ചി എല്ലാം കിട്ടണം, എല്ലാം കിട്ടണം.
ആ, എല്ലാം കിട്ടണം. ആ
കേട്ടോ, ഒന്ന് തുടങ്ങിക്കോ.
അപ്പം ഞാൻ പറയുമ്പോൾ റെഡി ആയിക്കോ.
ആ.
കൈ ഒരു ഇടുന്ന പോലെ എന്നിട്ട് ഹുക്ക് എടുക്കുന്നു, പാമ്പിനെ തൂക്കുന്നു.
ആ, നീ അങ്ങോട്ട് നിന്നോ, ഇനിയൊന്നും ആവൊന്നുമില്ല.
അപ്പോൾ
അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നും.
ആ, ഓക്കെ, സ്റ്റാർട്ട്.
മണിയേട്ടൻ ഇറങ്ങി ഒന്ന് നോക്കി എടുത്തോളൂ. ആ, വാലവിടെ കുടുങ്ങിപ്പോയിരുന്നു കേട്ടോ.
കുടുങ്ങിയിട്ടൊന്നുമില്ല. വാല് കുടുങ്ങിയൊന്നുമില്ല.
വാല് ചെറുതായിട്ടൊന്ന് കുടുങ്ങിയിട്ടുണ്ട്.
വാല് കുടുങ്ങിയാലോ?
ഈ മാറിക്കോ, ഇങ്ങോട്ടേക്ക് വരണേ.
ചായ മാറി.
ഓക്കെ,
ഓക്കെ,
ഓ.
അവിടെ കയറി കേട്ടോ.
അവിടെയൊക്കെ എടുത്ത് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് അതിന് വരില്ല.
ഇനി വരില്ല. കേറി കേറി കേറി.
തിരിച്ചെടുത്തി ചുറ്റി കണ്ടോ എന്ത് സാമർത്ഥ്യം.
ആ, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. ആ, കേറി കേറി.
ചായ വെച്ചു. അതെന്നെ ചൂട് വെച്ച് വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല.